കേന്ദ്രമന്ത്രിയായ നിതിൻ ജയറാം ഗഡ്കരി ബിജെപി നേതാക്കൾക്ക് ഒരു ശക്തമായ സന്ദേശം കൊടുത്തിരുന്നു. അത് മറ്റൊന്നുമല്ല, വളരെ വൈകാതെ തന്നെ കേന്ദ്രത്തിലുള്ള ഈ സർക്കാർ ആടിയുലയാൻ സാധ്യതയുണ്ട്. പല സംസ്ഥാനങ്ങളിലും ബിജെപി സർക്കാർ ഒരുപക്ഷെ തകർന്നേക്കാം. പലരും അതിനെ കളിയാക്കി. എന്നാൽ അതിന്റെ സൂചനയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മോദിക്കും അമിത്ഷായ്ക്കും കൊടുത്ത താക്കീതായിരുന്നു അത്. അതിന്റെ ഫലമെന്ന് പറയുന്നത് ഇപ്പോൾ കേവല ഭൂരിപക്ഷം പോലും ലോക്സഭയിലും രാജ്യസഭയിലും ഇല്ല എന്നുള്ളതാണ്. രാജ്യസഭയിൽ ബില്ലുകൾ പാസ്സാകുകയില്ല എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഗഡ്കരിയുടെ വാക്കുകൾക്ക് വില കൊടുക്കാത്തവർക്കുള്ള മറുപടി എന്ന രീതിയിലേക്കാണ് ഒഡീഷയും രാജസ്ഥാനും നീങ്ങുന്നത്. അതിൽ നരേന്ദ്രമോദിയും അമിത്ഷായും വെപ്രാളത്തിലാണ്. എന്തും സംഭവിക്കാവുന്ന രാഷ്ട്രീയ സാഹചര്യം. രാജസ്ഥാനിൽ കോൺഗ്രസ് മന്ത്രിസഭ ഉണ്ടാക്കുമോ എന്നതും കാത്തിരിക്കണം. ബിജെപിക്ക് റിബൽ എംഎൽഎമാർ ഉണ്ടായാൽ അവർ കോൺഗ്രസിനെ പിന്താങ്ങുകയോ അവിശ്വാസ പ്രമേയം കൊണ്ടുവരികയോ ചെയ്താൽ രാജസ്ഥാനിൽ വലിയ രീതിയിലുള്ള അട്ടിമറി സംഭവിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഇതേ രാഷ്ട്രീയ നീക്കം തന്നെയാണ് ഒഡീഷയിൽ നവീൻ പട്നായിക്കും നടത്താനിരിക്കുന്നത്. പക്ഷേ അത് എപ്പോൾ എങ്ങനെയെന്നത് പറയാൻ കഴിയില്ല. രാജസ്ഥാനിലും ഒഡീഷയിലും ഈ വർഷം തന്നെ സർക്കാർ വീഴും എന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. ബിജെപി നേതൃത്വം അത് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. എങ്ങനെയും അത് തടയുന്നതിന് വേണ്ടിയുള്ള സർജിക്കൽ സ്ട്രൈക്ക് തന്നെ നടത്താനാണ് ബിജെപിയുടെ തീരുമാനം. ഓപ്പറേഷൻ താമര വഴി ഇതുവരെ കോൺഗ്രസിനെ പണികൊടുത്ത സാഹചര്യമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. എന്നാൽ അതേ നാണയത്തിൽ ബിജെപിക്ക് പണികൊടുക്കുന്നത് നമ്മളാരും ഇതുവരെ കണ്ടിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു നീക്കത്തിനായുള്ള ശക്തമായ കാത്തിരിപ്പ് ജനങ്ങൾ നടത്തുന്നത്. കാരണം ബിജെപിയുടെ പതനം സാധ്യമായാൽ ഒഡീഷയിൽ പിന്നെ തിരിച്ചു വരാൻ സാധിക്കില്ല. രാജസ്ഥാനിൽ ഒരുപക്ഷെ അത് എന്നേക്കുമായി തന്നെ ഇല്ലാതായേക്കാം. അങ്ങനെ സംഭവിച്ചാൽ പിന്നെ ഈ രണ്ട് സംസ്ഥാനങ്ങളിലും ബിജെപിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രിയായ ധർമ്മേന്ദ്ര പ്രധാൻ സമ്പൽപൂരിൽ നിന്നാണ് വിജയിച്ചത്. എല്ലാ രീതിയിലും തന്റെ വകുപ്പ് പരിപൂർണമായ പരാജയമാണെന്നും ഏറ്റവും വലിയ ദുരന്തമാണ് താനെന്നും ജനങ്ങളോട് സ്വയം വിളിച്ചു പറയുന്ന സാഹചര്യമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. ചോദ്യപേപ്പർ ചോർച്ചയുടെ തുടർക്കഥയായിരുന്നു കഴിഞ്ഞ മാസങ്ങളിലെല്ലാം നടന്നത്. അങ്ങനെയുള്ള ഒഡീഷയിൽ ബിജെപിയെ താഴെയിടാൻ തന്നെയാണ് നവീൻ ബാബുവിന്റെ നീക്കം. രാജസ്ഥാനിലെ രാഷ്ട്രീയ നീക്കവും വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഈ രണ്ടു സാഹചര്യവും വിലയിരുത്താൻ ഉടൻ തന്നെ അടിയന്തര യോഗം വിളിച്ചുകൂട്ടാനാണ് ബിജെപിയുടെ തീരുമാനമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ രാജസ്ഥാനും ഒഡീഷയും ഏത് നിമിഷവും ബിജെപിക്ക് നഷ്ടമാകുമെന്നത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു.